ഒരിക്കലും ഇങ്ങനെ ദൈവം നമ്മളോട് ചോദിക്കില്ല. ദൈവം നമ്മളോട് ഒരിക്കലും ചോദിക്കാനിടയില്ലാത്ത 5 ചോദ്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, ഞാൻ Lalu Malayil. പലപ്പോഴും നമ്മൾ പറയാറില്ലേ, ദൈവം നിന്നോട് ചോദിക്കൂടാന്ന് പറഞ്ഞ് നമ്മൾ സമാധാനിക്കില്ല. എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടായിരുന്നുവെന്ന് ദൈവം ഒരിക്കലും ചോദിക്കില്ല. പകരം നിങ്ങൾ എത്ര പേർക്ക് ആത്മാർത്ഥ സുഹൃത്തായിരുന്നുവെന്ന് ഉറപ്പായും ദൈവം ചോദിക്കും. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം എൻ്റെ ഒരു സ്നേഹിതന്റെ ദുഃഖമാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു വ്യവഹാരം, ഒരു കോടതി കേസ് അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരനെ ഏൽപ്പിച്ചു. ചങ്ങാതി ഒരിക്കലും ചതിക്കില്ല എന്ന് വിചാരിച്ചാണ് അദ്ദേഹം ആ കേസ് അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. പക്ഷേ ആ ചങ്ങാതി ക്ലീനായി അദ്ദേഹത്തെ ചതിച്ചു. ഓപ്പോസിറ്റുള്ള വക്കീലുമായി ലിങ്കായിക്കൊണ്ട് ഒരുപാട് പണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ സുഹൃത്ത് വഹിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത്, ചങ്ങാതിക്ക് മാത്രമേ ചതിക്കാനാകുകയുള്ളൂ, പുറത്തുനിന്നൊരാൾ ഒരിക്കലും നമ്മളെ ചതിക്കില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് കോടതിയിൽ പോകേണ്ടി വന്നാൽ നിങ്ങൾ കോടതിക്ക് പുറത്ത് എങ്ങനെയും അത് സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക. കോടതിയിൽ പോയാൽ നിങ്ങൾക്ക് നഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല. എല്ലാ കേസുമല്ല ഞാൻ പറയുന്നത്, നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന കേസുകൾ തീർച്ചയായിട്ടും സുമനസ്സുകളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് കുറച്ചൊക്കെ ഹൃദയവിശാലത കാട്ടിക്കൊണ്ട് നമ്മൾ നമ്മുടെ ആ ഒരു കോടതിയിൽ പോകാനുള്ള കേസുകളെയൊക്കെ നമുക്ക് തന്നെ തീർക്കാം, ഒതുക്കി തീർക്കാം. എത്ര കാലമാണ് നമ്മുടെയൊക്കെ ഈ ജന്മമുള്ളത്, ഈ ജീവിതമുള്ളത്? ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കൊണ്ട് നമ്മൾ ഈ ജീവിതത്തെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? ഒരു ചൈനീസ് പഴമൊഴി ഓർക്കുന്നുണ്ട്, കയറ് പോയതിന് നിങ്ങൾ കോടതിയിൽ പോയാൽ നിങ്ങൾക്ക് പശുവിനെ വിൽക്കേണ്ടി വരും, ഉറപ്പാണ്. രണ്ടാമതായി ദൈവം നമ്മളോട് ഒരിക്കലും ചോദിക്കാത്ത ചോദ്യം, നിങ്ങൾക്ക് എത്ര നല്ല അയൽക്കാരുണ്ടായിരുന്നു എന്ന് ദൈവം ചോദിക്കില്ല. പക്ഷേ ദൈവം തീർച്ചയായിട്ടും ചോദിക്കും, നിങ്ങൾ എത്ര പേർക്ക് നല്ല അയൽക്കാരനായിരുന്നു എന്ന്. നമ്മൾ എവിടെ പോകുന്നു അവിടെ നമ്മുടെ അയൽക്കാരെയും കൊണ്ടുപോകുന്ന പറയുക. അതുകൊണ്ട് അയൽവക്കവുമായിട്ട് നല്ലൊരു സൗഹൃദം സൂക്ഷിക്കണം. ഏത് നിമിഷവും അകലെയുള്ള ബന്ധുവിനേക്കാളും അകലെയുള്ള സുഹൃത്തിനേക്കാളും നമുക്ക് സമയത്ത് ഉപകരിക്കുന്നത് അയൽവക്കക്കാരൻ തന്നെയായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അവന്റെ വളർച്ചയിൽ അസൂയപ്പെടാതെ അവന് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് നല്ല അയൽക്കാരനായിരുന്നു ഞാനെന്ന് നിങ്ങളുടെ ഹൃദയപാളികളിൽ എഴുതി വെക്കാൻ കഴിയട്ടെ. മൂന്നാമതായി ദൈവം ഒരിക്കലും നിങ്ങളോട് ചോദിക്കാത്തൊരു ചോദ്യമാണ്, നിങ്ങളുടെ മക്കൾ എത്ര പേർക്ക് മാതൃകയായിരുന്നു, നിങ്ങളുടെ മക്കൾ ലോകത്തിന് മാതൃകയായിരുന്നു എന്ന് ഒരിക്കലും ദൈവം നിങ്ങളോട് ചോദിക്കില്ല. പകരം ദൈവം ഉറപ്പായും ചോദിക്കും, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഒരു മാതൃകയായിരുന്നു എന്ന്. പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഒരു ബ്യൂട്ടീഷ്യൻ ആകണമെന്ന് ഈ പുരികമൊക്കെ വടിച്ച് പഴുതാര പോലാക്കുകയും മുടി തേച്ച് വടി പോലാക്കാനും ഈ കുഴികൾ അടയ്ക്കാനും ഒക്കെ നമ്മൾ ഏകദേശം 6 മാസം ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പഠിക്കണം. എങ്കിൽ മക്കളെ വളർത്താൻ ഭാവിയുടെ താരങ്ങളായി, ഉന്നത താരങ്ങളായി ഈ ലോകത്ത് വിളങ്ങേണ്ട ആ ഉന്നത സാധ്യതകളുള്ള, അനന്ത സാധ്യതകളുള്ള നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഏത് പരുവത്തിലാണ് വളർത്തുന്നത്? കുഞ്ഞുങ്ങളെ വളർത്താൻ എവിടെ നമ്മൾ പഠിച്ചു? ഒരു പുസ്തകം വാങ്ങി വായിക്കാൻ നമ്മൾ തയ്യാറായോ? കുഞ്ഞുങ്ങളുടെ പ്രായപരിധിയിൽ അവർ വളരുന്ന ഓരോ ഘട്ടങ്ങളിലും അവരോട് എങ്ങനെയാണ് ആ സമീപനം നടത്തേണ്ടതെന്നുള്ളൊരു പുസ്തകം വായിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമ്മളൊക്കെ ഇവിടെ ചെയ്യുന്നത് ഏറ്റവും വലിയ ദുരന്തങ്ങളെ ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ദൈവം ഒരിക്കലും നമ്മളോട് ചോദിക്കില്ല നിങ്ങൾക്ക് എത്ര വാഹനം ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ ദൈവം ഉറപ്പായിട്ടും ചോദിക്കും നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ എത്ര പേരെ കയറ്റിയിട്ടുണ്ടെന്ന്, എത്ര പേർക്ക് നിങ്ങളുടെ വാഹനം ഒരു ആശ്രയമായിട്ടുണ്ടെന്ന് തീർച്ചയായും ദൈവം ചോദിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ഈ ചോദ്യങ്ങൾ സൂഫിസത്തിൽ നിന്നും എടുത്തതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് തരാനും, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രിയമുള്ളവരെ, ഞാൻ നടത്തുന്ന 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാം. പാരന്റിംഗ് ക്ലാസ്സുകൾ എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ നിങ്ങൾക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലും നമ്മൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ പാരന്റിംഗ് ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ. നന്ദി.